രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മാസത്തിലാണ് Thrissur Cherpu station house officer Shibu Highrich online ഷോപ്പിക്കെതിരെ തൻ്റെ അന്വേഷണം ആരംഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രാഥമിക പരിശോധനയിൽ തന്നെ കമ്പനിയിൽ നടക്കുന്ന ബിസിനസ് മണി ചെയിൻ മോഡലിൽ, അതായത് പോൺസി സ്കീമാണെന്നുള്ളത് കൃത്യമായി ബോധ്യമായ കാര്യമാണ്. നമ്മുടെ രാജ്യത്തെ ബാങ്കിങ് നിയമങ്ങളെയും റിസർവ് ബാങ്കിനെയും വെറും നോക്കുകുത്തിയാക്കി ആയിരങ്ങളെ കബളിപ്പിച്ച് കോടികളാണ് കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് കമ്പനി പിരിച്ചെടുത്തത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് H R O T T share അഥവാ ബോണ്ട്. അഞ്ച് ലക്ഷം രൂപയാണ് ഇതിൻ്റെ അടിസ്ഥാന വില. നിക്ഷേപം സ്വീകരിക്കാൻ സെക്യൂരിറ്റി എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയുടെ യാതൊരു അനുമതിയും ഈ കമ്പനിക്കില്ല. ചേർപ്പിലെ ഷിബു എന്ന ഓഫീസറുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൻ്റെ ബലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഫൈനാൻസ് അണ്ടർ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. യൂട്യൂബിൽ നൂറുകണക്കിന് വീഡിയോകളാണ് H R O T T ബോണ്ടുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ നിർഭാഗ്യമെന്ന് തന്നെ പറയാം, ഇതുമായി ബന്ധപ്പെട്ട് ഒരൊറ്റ വീഡിയോയും നിങ്ങൾക്ക് ഇപ്പോൾ യൂട്യൂബിൽ കാണാനാവില്ല. എല്ലാം തന്നെ അവർ നീക്കം ചെയ്തു കഴിഞ്ഞു. ഒരൊറ്റ ലീഡറും H R O T T ബോണ്ടിനെ കുറിച്ച് കാര്യമായി ന്യായീകരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പതിനായിരത്തിൻ്റെ ഡിജിറ്റൽ കൂപ്പൺ മാത്രമാണ് കുറച്ചെങ്കിലും അവർ ന്യായീകരിക്കുന്നത്. എന്നാൽ അന്വേഷണ ഏജൻസികൾ ഇവരെ പോലെ അത്ര മണ്ടന്മാരൊന്നുമല്ല. മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഇത്തരം വീഡിയോകൾ ഡെലിറ്റ് ചെയ്യും മുന്നേ എല്ലാം പരിശോധിച്ച് അവർ വേണ്ട തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ സ്വത്ത് കണ്ടുകെട്ടാൻ Sanjay M Kaul I A S ഉത്തരവിട്ടത്. സഞ്ജയ് കൗൾ ഇവരുടെ ലീഡർമാരെ പോലെ വിവരമില്ലാത്ത കോട്ടിൽ നടക്കുന്ന ആളല്ല. വെറുതെ എന്തെങ്കിലും കണ്ട് അദ്ദേഹം ഉത്തരവ് ഇറക്കുകയുമില്ല. അത് നാളത്തെ കോടതി വിധിയുടെ അന്തിമ തീരുമാനം തന്നെയാകും. മണി ചെയിൻ മോഡലിൽ പണം പിരിച്ച് വളർന്ന് പന്തലിച്ച ഹൈറിച്ചിൻ്റെ അടിവേര് മാന്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരുന്നു H R O T T bond. Digital I D ഇറക്കി കാശിൻ്റെ കുത്തൊഴുക്കിൽ മതിമറന്നു പോയ കൊല്ലാട്ട് ദാസൻ പ്രതാപൻ ഈ നാട്ടിൽ നിയമവ്യവസ്ഥയും നീതിന്യായ സംവിധാനങ്ങളും ഉണ്ടെന്നുള്ള കാര്യം ഇടയ്ക്കെപ്പോഴും മറന്നുപോയതാവാം. ഒരിക്കൽ സമാനമായ കേസിൽ ശിക്ഷ കിട്ടിയ ആളാണ് ഈ പ്രതാപൻ സാർ. ഒന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനെയുള്ള അദ്ദേഹം വീണ്ടും തുടങ്ങുന്നത് മണി ചെയിൻ ആണെന്നുള്ള കാര്യം. ഇന്നലെയും ഈ ഹൈറിച്ച് ടീമിൻ്റെ സൂം മീറ്റിംഗ് ഉണ്ടായിരുന്നു. പല ലീഡേഴ്സിനും റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല എന്നാണ് പറയുന്നത്. ഇതിനിടയ്ക്ക് വളരെ വലിയ ഒരു ലീഡർ വന്ന് ഗുഡ് ഈവനിങ് പറയുന്നു. എല്ലാവരോടും അത് ടൈപ്പ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്നൊരു ബോധം വന്നു, ഈ പാവങ്ങൾക്ക് അത് ടൈപ്പ് ചെയ്യാൻ അറിയില്ലെങ്കിലോ. ഉടനെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഗുഡ് ഈവനിങ് എന്ന് മുഴുവനായി ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല, അതിന് പകരം ജി വി എന്ന് ടൈപ്പ് ചെയ്താലും മതിയെന്ന്. ഉടനെ പലരും അടിച്ചു വിട്ടു ജി വി എന്ന്, അതായത് അവരുടെ ഗുഡ് ഈവനിങ്. അതാണ് ഹൈറിച്ച്, അത്രയേ ഉള്ളൂ ഹൈറിച്ച്. ലീഡർമാർ പറയുന്നത് വേദവാക്യം. ഇതിനിടയിൽ കുറച്ച് ഹിന്ദിക്കാരും കയറിയിരുന്നു എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
അവരെ സമാധാനിപ്പിക്കാനായി ഈ ആദ്യം സംസാരിച്ച ഒരു ലീഡർ അവസാനം പിന്നെയും വന്നു, ഭായിയും ബഹനവും മേരെ പ്യാരെ ദേശവാസിയും എന്നൊക്കെ തട്ടിവിട്ട് ആ മീറ്റിംഗ് അവസാനിപ്പിച്ചു. ഇവർ പറയുന്ന ഒരു കാര്യം, പഴയ വക്കീലിനൊക്കെ എടുത്ത് കളഞ്ഞു, ഇനി വരുന്നത് സൂപ്പർ വക്കീൽമാർ ആണെന്നാണ്. അപ്പോൾ ഇത്രയും നാൾ കൂടെ നിന്ന് കേസ് വാദിച്ച വക്കീ വക്കീൽമാരൊക്കെ ആരായിരുന്നു? അതിനിടക്ക് താൻ ഫോൺ ഓഫാക്കാൻ ചാൻസ് ഉണ്ടെന്ന് ശ്രീനാ മാഡം പറയുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഹൈറിച്ചിനെതിരെ പറയുന്ന ഒരു യൂട്യൂബ് ചാനലും Facebook പേജും നോക്കരുതെന്നും മാഡം പാവപ്പെട്ട മെമ്പേഴ്സിന് ഓർഡർ നൽകിയിട്ടുണ്ട്.